പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ ആമേൻ. ഏവർക്കും വചനപുലരിയിലേക്ക് സ്വാഗതം. യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായത്തിൽ അതിൻ്റെ 17-ാമത്തെ വാക്യം ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏലിയായും നമ്മെപ്പോലെ ഒരു മനുഷ്യനായിരുന്നു. ഭൂമിയിൽ മഴ പെയ്യാതിരിപ്പാൻ അദ്ദേഹം പ്രാർത്ഥിച്ചു. 3 സംവത്സരവും 6 മാസവും മഴ പെയ്തില്ല. വീണ്ടും അദ്ദേഹം പ്രാർത്ഥിച്ചു. ആകാശം മഴ നൽകി, ഭൂമി ഫലങ്ങളും നൽകി. ഏലിയാവ് നമ്മെപ്പോലെ ഒരു സാധാരണ മനുഷ്യനായിരുന്നു എങ്കിലും ദൈവത്തിൻ്റെ കൃപ പ്രാപിക്കാനിടയായി തീർന്നപ്പോൾ ഇതാ ഈ ഭൂമിയിലെ ചരാചരങ്ങളെ നിയന്ത്രിക്കാൻ തക്കവണ്ണം, ആകാശത്തെയും ഭൂമിയെയും നിയന്ത്രിക്കാൻ തക്കവണ്ണമുള്ളതായ ഒരു കഴിവിലേക്ക് അദ്ദേഹം മാറ്റപ്പെടാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഏലിയാവിന് എവിടെ നിന്നാണ് ഇത്രമാത്രം ഒരു ദൈവിക ശക്തി ലഭ്യമായി മാറിയത്? മോശയെ പോലെ, കർത്താവിനെ പോലെ ഏലിയാവും 40 ദിവസം നോമ്പ് നോറ്റിരുന്നു എന്നാണ് നാം പഠിക്കാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത്. നോമ്പിൻ്റെ ചൊവ്വാഴ്ചത്തെ രാത്രി പ്രാർത്ഥനയിൽ നാം ഇങ്ങനെ ചൊല്ലാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നുണ്ട്. നോമ്പാൽ സിംഹങ്ങളെ വെന്നാൻ നിബിദാനിയേൽ, നോമ്പാൽ അഗ്നിച്ചൂളകെടുത്തി ഹാനനിയന്മാർ, നോമ്പാൽ തേരതിലേലിയ വാനം പോകി, നോമ്പാൽ യോശുവ ചന്ദ്രാർക്കന്മാരെ രോധിച്ചു. നോമ്പു നമസ്കാരങ്ങളിലേറ്റം തൽപരരായി തീരുന്നോൻ ധന്യൻ, നോമ്പേൽക്കുന്നോൻ കയറും സ്വർഗത്തിൻ മണവറയിൽ. ഇവിടെ സഭ പാടുകയാണ്, ഏലിയാവിനെ പോലെ, നിബി ദാനിയേലിനെ പോലെ, ഹാനാനി ആദ്യന്മാരെ പോലെ, ഇതാ യോശുവ ദീർഘദർശിയെ പോലെ നോമ്പേൽക്കാനിടയായി തീരുന്നപ്പോൾ അവർ സിംഹങ്ങളെ കീഴടക്കി, അവർ അഗ്നിച്ചൂളയിൽ ദൈവികമായ കൃപ കണ്ടെത്താനിടയായി തീർന്നു. സൂര്യചന്ദ്രാദികളെ യോശുവയുടെ നോമ്പിലൂടെ അതിനെ നിയന്ത്രിക്കാൻ തക്കവണ്ണം ഇടയായി തീർന്നുവെങ്കിൽ ഈ പരിശുദ്ധമായ നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ ദൈവിക ശക്തി പ്രാപിക്കുന്നവരായി, തിന്മകളെ ജയിക്കാൻ തക്കവണ്ണമുള്ളതായ വലിയ ദൈവിക കൃപയുടെ ആവാസ കേന്ദ്രങ്ങളായി നമ്മൾക്ക് ഓരോരുത്തരും മാറ്റപ്പെടാൻ തക്കവണ്ണം ഇടയായി തീരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.